പലപ്പോഴും എൻ്റെ രോഗികൾ OPD വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറിനെ കണ്ടാൽ തന്നെ അസുഖം മാറുമെന്ന് പറഞ്ഞു വരുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. പ്ലസീബോ എഫക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ പ്ലസീബോ എഫക്റ്റ്? നമ്മളൊരു റിസർച്ച് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് മരുന്നിൻ്റെ റിസർച്ച് ചെയ്യുമ്പം ഒരു 50% ഒരു ഗ്രൂപ്പ് ആൾക്കാരിൽ നമ്മൾ മരുന്ന് കൊടുക്കുകയും ബാക്കി ഗ്രൂപ്പിൽ നമ്മൾ പ്ലസീബോ ആയിരിക്കും കൊടുക്കുന്നത്. അതിൽ മരുന്ന് കാണത്തില്ല. അപ്പം ഗുളിക ഫോമിലാണെങ്കിൽ അത് ജസ്റ്റ് ഒരു ഷുഗർ പില്ലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചക്ഷൻ ആണെങ്കിൽ അത് വെറും സലൈനായിരിക്കും, ഉപ്പുവെള്ളം. അപ്പം പ്ലസീബോ കൊടുക്കുന്ന ആൾക്കാരിലും അതിലൊരു 50% ആൾക്കാരിൽ ഇമ്പ്രൂവ്മെൻറ്റ് കാണാറുണ്ട്. അതായത് അവരുടെ അസുഖം കുറയുന്നതായിട്ട് അവർക്ക് തോന്നും, അല്ലെങ്കിൽ അവർക്കൊരാശ്വാസം കിട്ടും. അവരറിയുന്നില്ല ഇത് മരുന്നാണോ അല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമുക്ക് മരുന്നാണ് കിട്ടുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിനും ഡോപ്പാമിനും റിലീസാവും. അതുതന്നെ ഈ എൻഡോർഫിനും ഡോപ്പാമിനുമാണ് നമ്മുടെ മൂഡ് ബെറ്ററാക്കുന്നത്, നമുക്കൊരാശ്വാസം കിട്ടുന്ന ഒരു കെമിക്കൽ. അപ്പോൾ ഈ പ്ലസീബോ എഫക്റ്റിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മരുന്നാന്ന് വിചാരിക്കുകയും അപ്പം അതിലുള്ള വിശ്വാസം കൊണ്ട് നമ്മുടെ ബോഡി നമ്മുടെ ആ കെമിക്കൽസ് റിലീസാവുകയും നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് തോന്നുകയും ചെയ്യും. പലപ്പോഴും എൻ്റെ രോഗികൾ OPD വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറിനെ കണ്ടാൽ തന്നെ അസുഖം മാറുമെന്ന് പറഞ്ഞു വരുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നമുക്ക് ഒന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ഒരാളെ കാണുമ്പം അവർ മരുന്ന് തരുമ്പം അത് വളരെ സിമ്പിളായിട്ടുള്ള മരുന്നാണെങ്കിൽ പോലും അവർക്ക് പകുതി അസുഖം മാറും. അപ്പോൾ അതും ഒരു തരത്തിൽ പ്ലസീബോ എഫക്റ്റാണ്.